ഹലോ, ദാ ഇത്രയും സാധനങ്ങൾ ഈ രണ്ട് പെട്ടി നിറച്ച് ജുവൽസ് ആണ് കേട്ടോ. ഇത് ഫുൾ എനിക്ക് ജുവൽ ബോക്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇതെല്ലാം ഭയങ്കര വെറൈറ്റി ടൈപ്സ് ഓഫ് സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ? നമുക്കിതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്ത് കണ്ടാലോ? ആദ്യത്തത് ആദ്യത്തേത് വന്നിട്ട് എല്ലാം ഭയങ്കര അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഭയങ്കര മിനിമൽ ആയിട്ടുള്ള എന്നാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണേ. ആദ്യത്തത് വന്നിട്ട് ദാ ഭയങ്കര സെക്യൂർ ആയിട്ടൊക്കെയാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ടോ, ഒരു ഭയങ്കര സ്റ്റേറ്റ്മെന്റ് പീസ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ഒരു പീസാണ്. ഭയങ്കര രസമുണ്ട്. നോക്കിയേ, എമറാൾഡ് ഗ്രീൻ കളറിൽ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണിത്. അപ്പൊ ദാ ഈ കമ്മൽ ഇട്ടപ്പോഴുള്ള ലുക്ക് ഇതാണ് കേട്ടോ. എൻ്റെ ആദ്യത്തെ ലുക്കിൽ നിന്ന് ഭയങ്കര ഒരു ചേഞ്ച് അല്ലേ വന്നേക്കുന്നത്. ഈ കമ്മൽ മാത്രം ഇട്ടപ്പോൾ തന്നെ നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആയി. നോക്കി എന്ത് ഭംഗിയുള്ള കമ്മലാന്ന് നോക്കിയാൽ ഭയങ്കര രസമുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു നമുക്കൊരു റിസപ്ഷൻ ലുക്കിനോ അല്ലെങ്കിൽ ഒരു വെഡിങ് ലുക്കിന് പോലും, വെഡിങ് ലുക്ക് എന്ന് പറയുമ്പോൾ ഒരു ഗസ്റ്റ് ലുക്കിന് പോലും ഈ ഒരു കമ്മൽ മാത്രം മതി. ഒരു നൈസ് ആയിട്ടുള്ള ഒരു ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മൽ കേട്ടോ. ഇതിൻ്റെ കൂടെ അവർ തന്നിട്ടുള്ള കുറച്ച് മാലകളുണ്ട്. അതിനകത്തുനിന്ന് ഒരു മാല നമുക്കൊന്ന് പെയർ ചെയ്ത് നോക്കാവേ. ഈ ഒരു മാല നമുക്കൊന്ന് പെയർ ചെയ്ത് നോക്കാവേ ഇതിൻ്റെ കൂടെ. ഞാൻ എല്ലാം ഒന്നും ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ഒരുപാടുണ്ട്, അത്രയ്ക്ക് സാധനങ്ങളുണ്ട്. അപ്പം ഈ മാല നോക്കി, ഇതെന്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാലയല്ലേ. ഞാൻ എൻ്റെ മാല ഊരട്ടെ, എങ്കിലേ അതിൻ്റെ ഭംഗി കാണത്തുള്ളൂ. നമ്മൾ നോർമലായിട്ടൊരു കടയിൽ ചെന്നാൽ കിട്ടാത്ത ടൈപ്പിലെ ഡിസൈനൊക്കെയാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഈ മാലയും കമ്മലും കൂടി വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് തന്നെ ഭയങ്കര ഒരു ഓവർ ലുക്കായിട്ടുണ്ട്. കാരണം ഈ കമ്മലിൻ്റെ ഭംഗിക്ക് ഈ കമ്മൽ മാത്രം മതി. അങ്ങനത്തെ ഒരു അത്ര ഭംഗിയുള്ള കമ്മലാണ്. ഓരോന്നായിട്ട് നോക്കാം അടുത്തതേ. കണ്ടേ, ഭയങ്കര രസമുള്ളൊരു സ്റ്റഡാണേ, ഭയങ്കര രസമുള്ളൊരു സ്റ്റഡ്. നമ്മളൊരു ഫാൻസി ഷോപ്പിൽ ചെന്നൊരു ഭയങ്കര ഹ്യൂജ് കളക്ഷൻ കാണത്തില്ലേ, ആ ഒരു കളക്ഷനാണ് ഞാൻ ഈ ബോക്സിൽ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ വെറൈറ്റി വെറൈറ്റി കമ്മലുകളുണ്ട് കേട്ടോ. കണ്ടോ, ആ സെയിം പാറ്റേണിൽ വരുന്ന വേറൊരു ഡിസൈനാണേ. പിന്നെ പിന്നെ ദാ ഇത് കണ്ടോ, ഇത് നല്ലൊരു വെറൈറ്റി കമ്മലായിട്ടുണ്ട്. ഇത് ഒന്ന് നോക്കാം.
ഇതൊക്കെ നമ്മളെല്ലാം നമ്മൾ ഒരുപാട് കണ്ട് പഴകാത്ത കൂട്ടത്തെ, എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കണ്ട് ശീലിക്കാത്ത മോഡലിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ ഇതെല്ലാം. ഭയങ്കര സെക്യൂറായിട്ട് വെക്കേണ്ട ഒരു കമ്മലാണ്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞ് ഇത് ഇടുമ്പോഴൊക്കെ ഭയങ്കര പേടി തോന്നുന്നു. ആ കല്ലിലാണ് അതിൻ്റെ മൊത്തവും ഭംഗിയിരിക്കുന്നത്. നമുക്കിതൊന്നിട്ട് നോക്കാം. ഇതെല്ലാം കൂടി എനിക്ക് ഇട്ട് കാണിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. എനിക്ക് രസമല്ലേ എൻ്റെ കൂടെ ഈ മാല മാച്ചല്ല. നോക്കി, ഇത് ഭയങ്കര സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു പീസായിട്ടില്ലേ? എനിക്ക് നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ഇതാ ഇങ്ങനത്തെയൊക്കെ കുറേ കമ്മൽസ് വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഈ മോഡലിൽ വരുന്ന കുറച്ച് കമ്മലുകൾ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ വേറെ എന്ന് പറയുമ്പോൾ വേറെ കുറേ അടിപൊളി സ്റ്റഡ് വന്നിട്ടുണ്ട്. അത് കാണിക്കാം. അതിന് മുന്നേ താണ്ടേ ഇതും നല്ലൊരു വെറൈറ്റി കമ്മലാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. താണ്ടേ നല്ല രസമുള്ളൊരു കമ്മലാണ് ഇത്. രസമുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു നമ്മളൊരു നോർമൽ ഫാൻസിയിൽ പോയാൽ കിട്ടാത്ത അത്ര ഭയങ്കര ഭയങ്കര ഹ്യൂജ് കളക്ഷൻ എന്ന് പറയണം കമ്മലുകളുടെയൊക്കെ. നമുക്ക് ഏത് നോക്കിയിട്ട് നമുക്ക് നോക്കിയിട്ട് ഏതെടുക്കണം എന്ന് കൺഫ്യൂഷനായി പോകും ആ കടയിൽ ചെന്നാലെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇത്രയും ഓർണമെന്റ്സ് ഈ ഒരു പെട്ടിക്കകത്തുള്ള സാധനങ്ങൾ കണ്ടിട്ട് തന്നെ എൻ്റെ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ കടയിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ പിന്നൊന്നും പറയണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഒരു വെറൈറ്റി കൈൻഡ് ഓഫ് കമ്മലാണ് കേട്ടോ. ഇത് ഭയങ്കര ഒരു ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഒട്ടും വെയിറ്റ് ഇല്ല, ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ഭയങ്കര രസമുള്ള കമ്മല്. നോക്കിയേ, ഒരു തുള്ളി പോലും വെയിറ്റ് ഇല്ല കേട്ടോ. നമ്മൾ കമ്മലിട്ടിട്ട് കമ്മലിട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിയുന്ന പോലും ഇല്ല. ഭയങ്കര രസമുണ്ട്, പക്ഷെ കാണാൻ നല്ല രസമുണ്ടേ. അപ്പം ഇതാണ് അടുത്തത്. ഇതെല്ലാം നമുക്ക് സെക്യൂറായിട്ട് തന്നെ തിരിച്ചു വെക്കാം. അപ്പം അടുത്ത കമ്മൽ നോക്കാം ഇനി. അടുത്തത് ഇങ്ങനത്തെ കുറേ കമ്മലുകളുണ്ട്. കാണുന്നുണ്ടോ? ഇങ്ങനത്തെ കുറേ കമ്മലുകളുണ്ട് കേട്ടോ. അടുത്ത ഇനി ഓക്സിഡൈസ്ഡ് ടൈപ്പിൽ വരുന്ന കുറച്ച് കമ്മൽ നോക്കാം. ഇതാണ്ടേ, ഇത് പിന്നെ ഇതേ ഇതേ സെയിം ടൈപ്പിൽ വരുന്ന വേറൊരു ഡിസൈനാണേ. ഇത് സർക്കിൾ ഡിസൈനിൽ വരുന്നതും ഇത് ഓവൽ ഡിസൈനിൽ വരുന്നതുമാണ് കേട്ടോ.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
അടുത്തത് വന്നിട്ട് വേറൊരു ഡിസൈനാണ് കേട്ടോ.
വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എൻ്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
അതാ ഇപ്പം ഞാൻ കാതിലിട്ടേക്കുന്ന സെയിം ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കമ്മലല്ലേ? ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര നല്ല കളക്ഷൻ. ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്ന പോലെയല്ല. എനിക്ക് ഞാൻ ഈ കമ്മൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നതേ ഇല്ല. അത്ര രസമുള്ള, കാണാനാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളതുമാണ്. കാണുമ്പോൾ നല്ലൊരു ഹെവി ലുക്കൊക്കെ തോന്നുന്ന ഒരു കമ്മലാണെങ്കിലും ഒട്ടും നമ്മൾ ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു കമ്മലാണ് കേട്ടോ. അപ്പം അടുത്ത കമ്മല്, ഇനി കുറച്ച് ഓക്സിഡൈസ്ഡ് കമ്മലുകൾ നോക്കാവേ. സർക്കിൾ പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കമ്മലാണ് കേട്ടോ. അടുത്ത നല്ല അടിപൊളി ഒരു ജിംക്കയാണ് കേട്ടോ. ജിംക്ക ജിംക്ക എല്ലാം കൂടി ഇട്ട് കാണിക്കാനുള്ള ഒരു മൈൻഡ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ വരുന്നൊരു ജിംക്കയാണ്. നല്ല രസമുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇതൊന്ന് ഇട്ട് നോക്കാം. ആ സെയിം മോഡലിൽ വരുന്ന ജിംക്കയുടെ ഗോൾഡൻ ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. കണ്ടേ, അടിപൊളി അടിപൊളിയായിട്ടുള്ളൊരു ജിംക്ക കേട്ടോ. നല്ല രസമുണ്ടേ. നിറച്ച് ഇങ്ങനെ പേൾസൊക്കെ, വൈറ്റ് സ്റ്റോ പേൾസൊക്കെ തൂങ്ങിക്കിടക്കുന്ന നല്ല നല്ല സുന്ദരം ജിംക്ക. വേറെ കുറച്ച് ഡിസൈൻസ് നോക്കാം. ഇതാ നല്ല അടിപൊളി ഒരു black and white, black and ഗോൾഡിൽ വരുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉള്ളൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കുറച്ച് സ്റ്റഡുകളും കൂടി നോക്കാം. ആ ഇങ്ങനത്തെ കുറച്ച് സ്റ്റഡുകൾ. ഇതാണ് ഇത് നോർമലായിട്ടുള്ള കുറച്ച് സ്റ്റഡ് തന്നിട്ടുണ്ട്. പിന്നെ അടിപൊളി ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല വൈറ്റ് ഡയമണ്ട് കൂട്ടിയിരിക്കുന്ന ഒരു സ്റ്റഡ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇനി അടുത്തതും കുറച്ച് സ്റ്റഡായിരുന്നല്ലോ, നമ്മൾ കുറേ സ്റ്റഡ് ഇപ്പം കണ്ടു. ഇനി അടുത്തത് മുഴുവനും കുറച്ച് സ്റ്റേറ്റ്മെന്റ് പീസസ് ആണ്. ഇനി അടുത്തത് നമുക്ക് കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് ജ്വല്ലറീസ് ആണ് കേട്ടോ. ഇനി ഇനിയത്തത് കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ്, അതൊന്ന് നോക്കാം. മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു ഒരു അടിപൊളി കമ്മലെന്ന് തന്നെ പറയാം. നല്ല രസമുണ്ട്. നമുക്കിപ്പോൾ Onam ഒക്കെ വരുമല്ലേ, ഓണത്തിനൊക്കെ ഇടാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മലാണെന്ന് തോന്നുന്നു.
കേരള സാരിയൊക്കെ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് പോകുന്നൊരു കമ്മലാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഓണത്തിന് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു കേരള സാരി ഉടുത്തിട്ട് ഒരു ചെത്തുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ നല്ല അടിപൊളി ആയിരിക്കുമെന്ന് തോന്നുന്നുണ്ട് ഈ കമ്മൽ. നോക്കി, എനിക്ക് അതിൻ്റെ ഭംഗിയൊന്ന് നോക്കി. അപ്പോൾ ഈ ഒരു കമ്മലിട്ടപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് നമ്മുടെ കേരള സാരിയൊക്കെ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നൊരു കമ്മലാണ് കേട്ടോ. നമ്മൾ നല്ല മെറൂണിഷ് കളറിൽ വരുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് ഈ ജ്വല്ലറി ഈ ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ മൊത്തം എനിക്ക് തോന്നിയത് നമ്മളില്ലേ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളിലുള്ള ആഭരണങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു ഫാൻസിയിലോട്ടായിക്കോട്ടെ ഒരു ജ്വല്ലറി ഷോപ്പിലോട്ടായിക്കോട്ടെ ചെല്ലുമ്പോൾ നമ്മുടെ ഡ്രസ്സിന് നമ്മുടെ ഉള്ളിലൊരു ഡിസൈൻ കാണും, നമ്മുടെ ഓർണമെന്റ്സിന് നമ്മുടെ ഉള്ളിലൊരു ഡിസൈൻ കാണും. ആ ഒരു സെയിം ഡിസൈനിലെ സാധനം എനിക്ക് കിട്ടിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള സാധനങ്ങളാണ് കേട്ടോ. നോക്കി, പറഞ്ഞു വന്നത് ഈ ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ മുഴുവൻ എനിക്ക് തോന്നിയത് നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്വപ്നം കാണുന്ന കുറേ ആഭരണങ്ങൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിട്ടിയത് കൂട്ടാണ് കേട്ടോ. അത്രയ്ക്ക് എനിക്ക് എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള കുറേ ജ്വല്ലറീസ് ആണ്. അപ്പം ഇതിൻ്റെ ഒരു ഇത് നല്ല അടിപൊളി മെറൂണിഷ് കളറാണ്. അതിൻ്റെ തന്നെ ഒരു ചില്ലി റെഡ് കളറുണ്ട് കണ്ടേ, അതിൻ്റെ തന്നെ ഒരു അടിപൊളി ചില്ലി റെഡ് കളർ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര ഭംഗി, ക്യാമറ കാണുമ്പോൾ അത്രയും ഭംഗിയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ മൊത്തം ഭയങ്കര രസമുള്ള രസമുള്ള ഓർണമെന്റ്സ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറ്, ഒരു ഡാർക്ക് ഗ്രീൻ, അതിൻ്റെ ഒരു ഡാർക്ക് ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇടുമ്പം നമുക്ക് മാലയുടെ ആവശ്യം വരുന്നില്ല, കാരണം അത്രയ്ക്ക് നല്ല ഹെവി ആണ്. കാണുമ്പോൾ ഭയങ്കര ഹെവി ആണെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ ഭയങ്കര ലൈറ്റ് വെയിറ്റ്. അതാണ് ഏറ്റവും ഭയങ്കര രസം. കാണാൻ ഭയങ്കര ഹെവി ലുക്ക് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ജ്വല്ലറീസ് ആണേ. ഇനി അടുത്തത് വന്നിട്ട് കുറച്ച് കുറച്ച് സ്റ്റഡാണ് കേട്ടോ. കുറച്ച് കുറച്ച് സ്റ്റഡുകളുണ്ട്. അതും അല്ല, സ്റ്റഡിന് മുന്നേ താണ്ടേ ഈ ഒരു പീസ്, ഇതൊരൊറ്റ ഒരെണ്ണേ വന്നിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഹൂപ്സ് തന്നെ, പക്ഷെ ഭയങ്കര വെറൈറ്റി ആയിട്ട് ഭയങ്കര സ്റ്റ സ്റ്റൈലിലുള്ളൊരു ഹൂപ്സ്. നമുക്ക് അതും കൂടി ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. ഓക്കെ, ഭയങ്കര രസമല്ലേ, ഭയങ്കര ലൈറ്റായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ജ്വല്ലറി അല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ ഈ നേരത്തെ കാണിച്ച മാല പെർഫെക്റ്റ് ആയിട്ടൊക്കെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആണ്ടേ, ഇത് മാത്രമല്ല വെറൈറ്റി ടൈപ്സ് ഓഫ് മാലകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടി കണ്ടിട്ട് തന്നെ ആക്രാന്തം മൂക്കുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നോക്കി, ഭയങ്കര രസമുള്ള ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു കാണിക്കാൻ പോകുന്നത് കുറച്ച് അടിപൊളി സ്റ്റഡുകൾ, അങ്ങനെ തന്നെ പറയാം, അടിപൊളി സ്റ്റഡുകളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ആദ്യത്തത് വന്നിട്ട് ഈ ഒരു സ്റ്റഡാണേ, ഭയങ്കര രസമുണ്ട്. ഇത് രണ്ട് സ്റ്റഡും ഭയങ്കര അടിപൊളി സ്റ്റഡ് കേട്ടോ. കാരണം എന്താ അറിയാവോ, നിങ്ങൾ തന്നെ നോക്കിയേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഭയങ്കര ഭംഗിയുള്ള, നമ്മൾ അധികം ഇങ്ങനെ കണ്ട് പഴകാത്ത കുറേ ഡിസൈനുകൾ. നോക്കി, ഈ കമ്മലിടാൻ ഇച്ചിരി പാടാണ് കേട്ടോ, ഭയങ്കര കാത് വലി കാത് വലിക്കുന്നു. നോക്കി, അതിൻ്റെ തന്നെ വേറൊരു ഗോൾഡ്, അതിൻ്റെ തന്നെ വേറൊരു ഗോൾഡൻ കളറും വരുന്നുണ്ട് കേട്ടോ. ഒരു പിങ്കിഷ് ഗോൾഡൻ കളർ വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ളതേ. ഈ സെയിം സാധനം തന്നെയാണ് കേട്ടോ, ഭയങ്കര രസമുണ്ട്. നമ്മൾ ഇത് മാത്രം ഇട്ടാൽ മതി, നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഞാനിത് വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറയുന്നത് ഇത് മാത്രം ഇട്ടാൽ മതി, ഇത് മാത്രം ഇട്ടാൽ മതി, ഇത് മാത്രം ഇട്ടാൽ മതി. കാരണം അത്രയ്ക്ക് രസമുണ്ട് കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മാലകളും കുറച്ച് കുറച്ച് ബ്രേസ്ലെറ്റുകളും തന്നിട്ടുണ്ട്, അത് നോക്കാവേ. നമ്മുടെ കമ്മലിൻ്റെ ഒരു സെക്ഷൻ നമ്മൾ ഒരു ഇതൊന്ന് ഒതുക്കി. ആ ഓക്കെ, ഞാൻ ഈ കമ്മലും കാണിച്ചായിരുന്നല്ലോ. നമുക്കിനി കുറച്ച് മാലകൾ കാണാവേ. എന്നത് ആദ്യം ഞാൻ ഇട്ട് കാണിച്ചതാണ് ആ മാല. ഈ ഒരു അടിപൊളി സ്റ്റേറ്റ്മെൻറ്റ്, മറ്റേ ജാക്ക് ടൈറ്റാനിക് എന്നകത്ത് റോസിൻ്റെ മാലയുടെ ഒരു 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 ഹാഫ് ഡ്യൂപ്പ് എന്നൊക്കെ പറയാം. അത്രയും അങ്ങോട്ട് പെർഫെക്റ്റ് അല്ലെങ്കിലും എന്നാലും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. നോക്കി എന്ത് രസമുണ്ടെന്ന് നോക്കിയേ മാല, പ്രത്യേക ഭംഗിയുള്ളൊരു മാല അല്ലേ. ഇനി അടുത്തത് അടുത്തതൊരു റോസ് ഗോൾഡിൽ വരുന്ന ഒരു മാലയാണേ. നമ്മൾ പെമ്പിള്ളേർക്ക് ഈ ആഭരണങ്ങൾ കാണുമ്പോൾ നമ്മൾ നാഗവല്ലി ആയിപ്പോവല്ലോ, അത് നമ്മുടെ തെറ്റല്ല ഗൈസ്. നമ്മൾ നാഗവല്ലി ആയിപ്പോല്ലോ. ഭയങ്കര റോസ് ഗോൾഡിൽ വരുന്ന ഭയങ്കര രസമില്ലേ മാല കാണാൻ. എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. ആകെപ്പാടെ ഒരൊറ്റ വരുന്നൊരു മാലയാണ്, നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുള്ളൊരു മാലയാണ് ഇത്. ഇനി കാണിക്കാൻ പോകുന്നത്, ഇനി ഞാനിങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിക്കാൻ വയ്യ, അത്രത്തോളം മാലയുണ്ട്. ഞാൻ രണ്ട് മൂന്ന് മാല ഇങ്ങനെ എടുത്ത് കാണിക്കാം. നല്ല രസമുള്ളൊരു മാലയാണ് കേട്ടോ. നല്ല ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്, കാണാൻ പറ്റുന്നുണ്ടോ? ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏ ഓ my God, focus ആവുന്നില്ലേ? ഓക്കെ, ഒരു സൺഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ വരുന്ന ഒരു പീസാണേ. ഓക്കെ, ലോക്കറ്റ് നോക്ക്, ലോക്കറ്റ് അവിടെ ലോക്കറ്റ് ഫോക്കസ് ആവടോ. ഭയങ്കര രസമുണ്ട്. സൺഫ്ലവറിൻ്റെ കൂട്ടത്തിൽ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നമുക്കിതും കൂടി ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം.
ഓക്കെ, ഇതിനെന്തൊക്കെയോ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒരു തകരാറുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുള്ള മാലയാണിത്. അപ്പം ഇനി നമുക്ക് ബ്രേസ്ലെറ്റ് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ക്ഷീണിച്ച് ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആദ്യത്തെ ബ്രേസ്ലെറ്റ് ഇത് നല്ല അടിപൊളി ഹാൻഡ് ചെയിൻ ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഞാൻ എത്ര വട്ടം നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയണം, നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെ പിന്നെ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്താ വട്ടുണ്ടോ ചുമ്മാ ഇരുന്ന് നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ടെന്ന് ചുമ്മാ ഇരുന്ന് പറയാൻ എനിക്ക് വട്ടൊന്നുമില്ലല്ലോ. നല്ല ഭംഗിയുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നത്. അത് നിങ്ങൾ വിശ്വസിക്കണം, കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട്. ഉള്ള ഭയങ്കര രസമുള്ള ചെയിനാണ് കേട്ടോ. തന്നെ നോക്കി നോക്കി, ഇതൊക്കെ ഫോക്കസ് ആവുന്നുണ്ടോ എന്തോ, നമുക്ക് ഇട്ട് നോക്കാം. ഞാനോട്ടോ ഇതിങ്ങനെ അങ്ങോട്ട് വീഴുന്നില്ല ഇതിനകത്തോട്ട്. ഓക്കെ, എങ്ങനെയാണ് കേട്ടോ ചെയിൻ വരുന്നത്. ഓക്കെ, നല്ല രസമുള്ളൊരു ചെയിനാണേ. കുറച്ചധികം ചെയിൻസ് വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. ആൻഡ് ഇതൊരു ചെയിനാണ് കേട്ടോ, ഭയങ്കര രസമുള്ള ചെയിനാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഇത്ര ഓർണമെന്റ്സ് ആണ് ഞാൻ ഞാൻ ഇന്ന് ഒരു ഹോള് കൂട്ട് കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ പേജ് ഇതിൻ്റെ അടിയിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ടാഗ് ചെയ്തല്ല, ഞാൻ പേജിൻ്റെ പേര് കൊടുത്തേക്കാം. എല്ലാവരും കയറി മേടിച്ചാൽ മതി. നല്ല നമുക്ക് കണ്ണടച്ച് മേടിക്കാൻ പറ്റുന്ന കൂട്ടത്തിൽ അത്രയ്ക്ക് ഭംഗിയുള്ള ഓർണമെന്റ്സ് ആണ്, അത്രയ്ക്ക് രസമുള്ള ഭംഗിയുള്ള ഓർണമെന്റ്സ് ആണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മേടിച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എപ്പോഴും പറയുന്നത് കൂട്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.